യോശുവയുടെ പുസ്തകം 22-ാം അധ്യായം. കിഴക്കൻ ഗോത്രങ്ങൾ മടങ്ങുന്നു. റൂബൻ ഗാദ് ഗോത്രങ്ങളെയും മനശ്ശെയുടെ അർദ്ധഗോത്രങ്ങളെയും ജോഷുവ വിളിച്ചുകൂട്ടി. അവൻ അവരോട് പറഞ്ഞു, കർത്താവിൻ്റെ ദാസനായ മോശ നിങ്ങളോട് കൽപ്പിച്ചിട്ടവയെല്ലാം നിങ്ങൾ അനുസരിച്ച് എൻ്റെ ആജ്ഞകൾ നിങ്ങൾ അനുവർത്തിക്കുകയും ചെയ്തു. നിങ്ങളുടെ സഹോദരന്മാരെ ഇന്നുവരെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങളുടെ കർത്താവായ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിൽ നിങ്ങൾ ഉത്സുകരായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ വാഗ്ദാനമനുസരിച്ച് നിങ്ങളുടെ സഹോദരന്മാർക്ക് സ്വസ്ഥത നൽകിയിരിക്കുന്നു. ആകയാൽ കർത്താവിൻ്റെ ദാസനായ മോശ യോർദാനക്കരെ നിങ്ങൾക്ക് അവകാശമായി നൽകിയ ദേശത്തുള്ള ഭവനങ്ങളിലേക്ക് മടങ്ങുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ വഴികളിലൂടെ ചരിക്കുകയും അവിടുത്തെ പ്രമാണങ്ങൾ അനുസരിക്കുകയും അവിടുത്തോട് വിശ്വസ്തത പുലർത്തുകയും പൂർണ്ണഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടി അവിടുത്തെ ആരാധിക്കുകയും ചെയ്യണമെന്ന് കർത്താവിൻ്റെ ദാസനായ മോശ നിങ്ങൾക്ക് നൽകിയുള്ള കൽപ്പനകളും നിയമങ്ങളും അനുസരിക്കുന്നതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യോശുവ അവരെ അനുഗ്രഹിച്ചയച്ചു. അവർ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങി. മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് മോശ ബാഷാനിൽ അവകാശം നൽകിയിരുന്നു. മറ്റേ അർദ്ധഗോത്രത്തിൽ നിന്ന് ജോർദാൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അവരുടെ സഹോദരന്മാരുടെ അവകാശഭൂമിയോട് ചേർന്ന് ജോഷുവ ഓഹരി കൊടുത്തു. അവർ അവരെ അനുഗ്രഹിച്ച് സ്വഭവനങ്ങളിലേക്ക് അയച്ചു. അവൻ പറഞ്ഞു, വളരെയധികം കന്നുകാലികൾ, വെള്ളി, സ്വർണം, പിച്ചള, ഇരുമ്പ്, വസ്ത്രങ്ങൾ ഇവയോടുകൂടി സമ്പന്നന്മാരായി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ. ശത്രുക്കളിൽ നിന്ന് ലഭിച്ച കൊള്ളവസ്തുക്കൾ സഹോദരനുമായി പങ്കുവയ്ക്കുവിൻ. അങ്ങനെ റൂബൻ ഗാദ് ഗോത്രങ്ങളും മനശ്ശെയുടെ അർദ്ധഗോത്രങ്ങളും ഇസ്രായേൽ ജനത്തോട് യാത്ര ചോദിച്ചതിന് ശേഷം കാനാൻ ദേശത്തുള്ള ഷീലോമിൽ വെച്ച് കർത്താവിൻ്റെ ദാസനായ മോശയുടെ കൽപ്പനയനുസരിച്ച് സ്വന്തമാക്കി ഗിലെയാദിലുള്ള പട്ടണങ്ങളിലേക്ക് മടങ്ങി. യോർദാന് സമീപം ബലിപീഠം. റൂബൻ ഗാദ് ഗോത്രങ്ങളെയും മനശ്ശെയുടെ അർദ്ധഗോത്രത്തിനെയും കാനാൻ ദേശത്ത് യോർദാന് സമീപമെത്തിയപ്പോൾ നദീതീരത്ത് വലിയൊരു പീഠം സ്ഥാപിച്ചു. ഇതാ റൂബൻ ഗാദ് ഗോത്രങ്ങളും മനാസയുടെ അർദ്ധഗോത്രങ്ങളും ഇസ്രായേൽ ജനത്തിൻ്റെ അവകാശമായ ഭൂമിയിൽ കാനാൻ ദേശത്തിൻ്റെ അതിർത്തികളിൽ യോർദാൻ്റെ തീരത്തൊരു ബലിപീഠം നിർമ്മിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേൽ ജനം കേട്ടു. അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും അവരോട് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഷീലോമിൽ സമ്മേളിച്ചു. ഇസ്രായേൽ ജനം പുരോഹിതനായ എലിയാസറിൻ്റെ മകൻ ഷീലോനെ ഗിലിയാദർ, റൂബൻ, ഗാദ് ഗോത്രങ്ങളുടെയും മനാസയുടെ അർദ്ധഗോത്രങ്ങളുടെയും അടുത്തേക്ക് അയച്ചു. ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് ഗോത്രം തലവനായ 10ഓളം പേരെ അവരോട് കൂടെ അയച്ചു. അവർ ഗീലായിൽ റൂബൻ ഗാദ് ഗോത്രങ്ങളുടെയും മനാസെയുടെ അർദ്ധഗോത്രങ്ങളുടെയും അടുത്തു വന്നു പറഞ്ഞു, കർത്താവിൻ്റെ ജനമൊന്നാകെ പറയുന്നു, കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞ് അവരെ എതിർത്തുകൊണ്ട് നിങ്ങൾ സ്വന്തമായൊരു ബലിപീഠം നിർമ്മിച്ചു. ഇസ്രായേലിൻ്റെ ദൈവത്തിനെതിരെ ഏതൊരതിക്രമങ്ങളുമാണ് നിങ്ങൾ ഇന്ന് പ്രവർത്തിച്ചിരിക്കുന്നത്? പിയോറിൽ വെച്ച് നമ്മൾ പാപം ചെയ്തു. അതിന് ശിക്ഷയായി കർത്താവ് ജനങ്ങളുടെ മേൽ മഹാമാരി അയച്ചു. ആ പാപത്തിൽ നിന്നും നമ്മൾ ശുദ്ധരായിട്ടില്ല. ഇത് പോരാഞ്ഞിട്ടാണോ കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ നിങ്ങൾക്ക് ഭാവിക്കുന്നത്? ഇന്ന് നിങ്ങൾ കർത്താവിനോട് മറുതലിക്കുന്നെങ്കിൽ നാളെ അവിടുന്ന് ഇസ്രായേൽ ജനം മുഴുവനെയും കോപിക്കും. ആകയാൽ നിങ്ങളുടെ ദേശം അശുദ്ധമെങ്കിൽ കർത്താവിൻ്റെ കൂടാരം സ്ഥിതി ചെയ്യുന്ന ആ ദേശത്ത് നിന്ന് ഞങ്ങളുടെ ഇടയിൽ ഒരു സ്ഥലം സ്വന്തമാക്കണം. നമ്മുടെ ദൈവമായ കർത്താവിന് ബലിപീഠമല്ലാതെ മറ്റൊന്ന് നിർമ്മിച്ചുകൊണ്ട് അവിടുത്തോട് മത്സരിക്കുവാനോ അതിലേക്ക് ഞങ്ങളെ വലിച്ചിഴയ്ക്കുകയോ ചെയ്യരുത്. സോറായുടെ മകൻ ആഖാൻ നേർച്ച വസ്തുക്കളുടെ കാര്യത്തിൽ അവിശ്വസ്തത കാണിക്കുകയും അതിൻ്റെ ശിക്ഷ ഇസ്രായേൽ ജനം മുഴുവൻ അനുഭവിക്കുകയും ചെയ്തതല്ലേ? അവൻ്റെ തെറ്റിൽ അവൻ മാത്രമല്ലല്ലോ നശിക്കപ്പെട്ടത്. റൂബൻ ഗാദ് ഗോത്രത്തിൽപ്പെട്ട മനാസയുടെ അർദ്ധഗോത്രവും ഇസ്രായേൽ ഗോത്രത്തിൻ്റെ തലവന്മാരോട് പറഞ്ഞു, സർവശക്തനായ ദൈവമാണ് കർത്താവ്. അതേ, സർവശക്തനായ ദൈവം തന്നെ കർത്താവ്. അവിടുന്ന് ഇതറിയുന്നു, ഇസ്രായേലും അറിയട്ടെ. കർത്താവിനോടുള്ള മത്സരത്തിനോ അവിശ്വസ്തയ്ക്കോ അവിടുത്തെ അനുഗമിക്കുന്നവരിൽ നിന്ന് പിന്തിരിയാനാണ് എങ്കിൽ ബലിപീഠം പണിതെങ്കിൽ അവിടുന്ന് തങ്ങളെ ശിക്ഷിക്കട്ടെ. ഞങ്ങൾ അതിന്മേൽ ദഹനബലികൾ, ധാന്യബലി, സമാഹരണ ബലികൾ ഇവ അർപ്പിക്കുന്നെങ്കിൽ അവിടുന്ന് തന്നെ ഞങ്ങളോട് പ്രതികാരം ചെയ്യട്ടെ. ഭാവിയിൽ നിങ്ങളുടെ മക്കൾ ഞങ്ങളുടെ മക്കളോട്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവുമായി നിങ്ങൾക്ക് എന്ത് ബന്ധമാണുള്ളത്? നിങ്ങൾക്കും ഞങ്ങൾക്കുമിടയിൽ അതിർത്തിയായി കർത്താവ് ജോർദാനെ നിശ്ചയിച്ചിരിക്കുന്നു. റൂബൻ ഗാദ് ഗോത്രക്കാരായ നിങ്ങൾക്ക് കർത്താവിൽ അവകാശമില്ല എന്ന് പറയുന്നു. കർത്താവിനെ ആരാധിക്കുന്നതിൽ നിന്ന് അവരെ അകറ്റുമെന്ന് ഭയന്നാണ് ഞങ്ങൾക്കിത് ചെയ്തത്. അതുകൊണ്ട് ഒരു ബലിപീഠം നിർമ്മിക്കുവാൻ ഞങ്ങൾക്ക് തീരുമാനിച്ചു. ദഹനബലിയോ ഇതര ബലികളോ അർപ്പിക്കുന്നതിനല്ല ഇത്. പ്രത്യുത നിങ്ങൾക്കും ഞങ്ങൾക്കും മധ്യേ ഞങ്ങളുടെ പിതൃ തലമുറക്കാർക്ക് സാക്ഷ്യത്തിനായിട്ടാണ് നിർമ്മിച്ചത്. കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് ദഹനബലികളും സമാധാന ബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നത് ഭാവിയിൽ നിങ്ങളുടെ മക്കൾ ഞങ്ങളുടെ മക്കളോട് കർത്താവിന് നിങ്ങളുടെ ഓഹരിയായിട്ടല്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളോടോ ഞങ്ങളുടെ പിൻഗാമികളോടോ ഭാവിയിൽ ഇങ്ങനെ ചോദിക്കുന്നെങ്കിൽ ഞങ്ങൾ പറയും, ബലിക്കോ ദഹനബലിക്കോ നിങ്ങൾക്കും ഞങ്ങൾക്കും മധ്യേ ഒരു സാക്ഷ്യത്തിനായി കർത്താവിൻ്റെ ബലിപീഠത്തിൻ്റെ ഒരു മാതൃക ഞങ്ങൾക്ക് പിതാക്കന്മാർ നിർമ്മിച്ചതാണെങ്കിൽ കർത്താവിൻ്റെ കൂടാരത്തിൻ്റെ മുൻപിലുള്ള ബലിവസ്തു അല്ലാതെ ദഹനബലിയോ മറ്റു ബലികളോ വേണ്ടി മറ്റൊരു ബലിപീഠമുണ്ടാക്കി കർത്താവിനെതിരെ മത്സരിക്കുകയും അവിടുത്തെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യാൻ ഞങ്ങൾക്കിടയാകാതിരിക്കട്ടെ. റൂബൻ, ഗാദ്, മനാസെ ഗോത്രങ്ങൾ പറഞ്ഞ ഈ വാക്കുകേട്ട് പുരോഹിതനായ ഫിനെഹാസും അവൻ്റെ കൂടെയുണ്ടായിരുന്ന ശ്രേഷ്ഠന്മാരും ഇസ്രായേലിലെ ഗോത്രന്മാർക്കും തൃപ്തിയായി. പുരോഹിതനായ എലീസാറിൻ്റെ മകൻ ഫിനെഹാസ് അവനോട് പറഞ്ഞു, കർത്താവ് നമ്മുടെ മധ്യത്തിലുണ്ടെന്ന് ഇന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. എന്തെന്നാൽ നിങ്ങൾ കർത്താവിനെ അകൃത്യം ചെയ്തിട്ടില്ല. നിങ്ങൾ ഇസ്രായേൽ ജനത്തിൻ്റെ കർത്താവിനെ കോപത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. പുരോഹിതനായ എലിയാസാറിൻ്റെ മകൻ ഫിനെഹാസും സമൂഹ നേതാക്കന്മാരും ഗിലെയാദിൽ റൂബൻ, ഗാദ് ഗോത്രത്തിൻ്റെ അടുക്കൽ നിന്ന് കനാനിലേക്ക് തിരിച്ചു വന്ന് ഇസ്രായേൽ ജനത്തെ വിവരമറിയിച്ചു. ഈ വാർത്ത ഇസ്രായേലിനെ സന്തോഷിപ്പിച്ചു. റൂബൻ, ഗാദ് ഗോത്രങ്ങൾ നയിക്കുന്ന നാട് നശിപ്പിക്കുവാൻ യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ച് അവർ പിന്നീട് സംസാരിച്ചില്ല. അവൻ ദൈവത്തെ സ്തുതിച്ചു. കർത്താവാണ് ദൈവമെന്ന് നമ്മുടെ ഇടയിൽ നിന്ന് സാക്ഷ്യമായിരിക്കും എന്ന് പറഞ്ഞ് റൂബൻ, ഗാദ് ഗോത്രങ്ങൾ ബലിപീഠത്തിന് ആ സാക്ഷ്യം എന്ന് പേരിട്ടു. ദൈവവചനമാണ് നാം കേട്ടത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.